ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഡോണ ഡേവിസ്. ഞാനിവിടെ എറണാകുളം ഇടപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഏഹ് ഞാനിവിടെ നിന്ന് വന്നത് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് എനിക്ക് മാതാവിനാൽ ലഭിച്ചൊരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനും ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയൊരു അനുഭവം സാക്ഷ്യപ്പെടുത്താനുമാണ്. ഞാൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ എനിക്ക് ടൈഫോയിഡ് എന്ന് പറഞ്ഞൊരു അസുഖം പിടിച്ചു. കുറച്ച് സീരിയസ് ആയിട്ട് ഞാൻ ആശുപത്രിയിലായിരുന്നു. മെയ് ആദ്യം തൊട്ട് എനിക്ക് കുറച്ച് വയ്യായ്കയൊക്കെ വന്നിരുന്നു. പക്ഷേ എന്നാലും അത് മാറി മാറി പോയിട്ട് എനിക്ക് ഒരു രണ്ടാഴ്ചത്തോളം കഴിഞ്ഞിട്ടാണ് ഇത് സീരിയസ് ആയിട്ട് കാണിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ബോഡിയിൽ അത് കാണിക്കാത്തത് കൊണ്ട് കുറച്ച് സീരിയസ് ആയിപ്പോയി. ഞാൻ പച്ച കളറിലൊക്കെ ഛർദ്ദിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് പിന്നെ തലവേദന, മേലുവേദന, അങ്ങനെ ഒട്ടും വയ്യാണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. അപ്പോഴാണ് അറിഞ്ഞത് ടൈഫോയിഡാണ്, കുറച്ച് സീരിയസ് ആണ്. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ എൻ്റെ പാൻക്രിയാസിസിലൊക്കെ കയറി പിടിച്ചേനെ എന്നുള്ളൊരു ഇത് പറഞ്ഞ് അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. സി ടി സ്കാൻ, അൾട്രാസോണിക്, അങ്ങനെ എല്ലാ ടെസ്റ്റുകളും ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ നല്ലോണം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ അപ്പോഴും കൃപാസന മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടില്ല. കാരണം ഞാൻ ചെറുതിലേ തൊട്ട് എനിക്ക് കൃപാസന മാതാവിനെ കുറിച്ച് അറിയാം. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൻറ്റിമാരൊക്കെ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അങ്ങനെ അറിയാം. എന്നാൽ പോലും ഞാൻ പുറത്തുനിന്ന് കേട്ടേക്കുന്ന കാര്യങ്ങൾ വെച്ച് എനിക്ക് കൃപാസനം ഉടമ്പടിയിൽ എനിക്ക് അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാവരും പറയുമ്പോഴും പിന്നെ അതൊന്നും ശരിയല്ല, അതൊക്കെ വെറുതെയാ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഒരിതായിരുന്നു. പക്ഷേ പണ്ടുതൊട്ട് എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പം നമ്മൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ സിസ്റ്റേഴ്സും അച്ഛന്മാരൊക്കെ കാശുരൂപം തന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നത് പോലെ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നതാണ്. അല്ലാണ്ട് ഞാൻ കൃപാസനം മാതാവിൻ്റെ ഉടമ്പടിയിൽ വിശ്വസിച്ച് അങ്ങനെയൊന്നും ഞാൻ വിശ്വസിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആശുപത്രി കിടന്നിട്ട് ഞാൻ നല്ലോണം ഈശോയിനോട് മാതാവിനോടൊക്കെ പ്രാർത്ഥിച്ച് കിടന്ന ഒരു ദിവസം ഞാൻ ഛർദ്ദിച്ചിട്ട് എനിക്ക് മരുന്ന് കഴിക്കാനുള്ള വെള്ളം പോലും കുടിക്കാൻ പറ്റില്ലായിരുന്നു. ഇച്ചിരി വെള്ളം കുടിച്ചാൽ പോലും ഞാൻ ഛർദ്ദിച്ച് മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നു, മേലും ചെവിയൊക്കെ എനിക്ക് നീര് വെച്ച് ഇരിക്കുമായിരുന്നു. അന്ന് ഒരു ദിവസം ഒരു ഒന്നര ആഴ്ചക്ക് ശേഷം ഒരു ചേച്ചി രോഗി സന്ദർശനം എന്നുള്ള രീതിയിൽ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം രോഗി സന്ദർശനം എന്നുള്ള രീതിയിൽ എൻ്റെ മുറിയിൽ എന്നെ കാണാൻ വന്നു. അസുഖവിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് എനിക്ക് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും തേനൊക്കെ തന്ന് പ്രാർത്ഥിച്ച് പോയി. ഇവിടുത്തെ നമ്മുടെ കൃപാസന പത്രവും തന്നു.
പക്ഷെ അന്ന് വൈകുന്നേരം അമ്മ ആ പത്രം എടുത്ത് ചുമ്മാ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ അതിലും സാക്ഷ്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് സാക്ഷ്യം വായിച്ച് വായിച്ച് അപ്പം അമ്മ അപ്പോൾ ആ സമയത്ത് നേർന്നതാണ്, എൻ്റെ അസുഖം വേഗം മാറ്റി തന്നാൽ അവളെ കൊണ്ട് തന്നെ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയിക്കാം, ഉടമ്പടി എടുപ്പിക്കാം അങ്ങനെ പറഞ്ഞ് നേർന്ന് അന്ന് രാത്രി തന്നെ എൻ്റെ ആ പച്ച കളർന്നുള്ള ഛർദിൽ മാറി നോർമൽ ഛർദിലിൻ്റെ ഒരു ഇതിൽ വരാൻ തുടങ്ങി. പക്ഷെ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ വെള്ളം പോലെയാണ് പോയിക്കൊണ്ടിരുന്നത്. അന്ന് തന്നെ ഞാനിങ്ങനെ വിചാരിച്ച ആ ആൻറ്റി വന്ന് എനിക്ക് അതൊക്കെ തന്നതുകൊണ്ടാണ്, തേനും ഉടമ്പടി തൈലമൊക്കെ തന്നതുകൊണ്ടാണ് ആ മാറ്റം വന്ന് തുടങ്ങിയതെന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ കഞ്ഞി കഞ്ഞി മാത്രമേ എനിക്ക് കുടിക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. അതിൽ ഞാൻ വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി തന്ന ഇവിടുത്തെ കൃപാസനത്തിൽ ഉപ്പ് ഇട്ടിട്ടൊക്കെയാണ് ഞാൻ കുടിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങളുടെ പള്ളിയിൽ തന്നെയുള്ളൊരു സിസ്റ്റർ, എന്നെ അറിയാവുന്ന സിസ്റ്റർ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി റൂമിൽ വന്ന് മാതാവിനോടും ഈശോനോടും എല്ലാവർക്കും എനിക്ക് വേണ്ടി കുറേ നേരം പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ട് പറഞ്ഞു, ഇനി നീ ഛർദ്ദിക്കില്ല, കുടിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, കാരണം എനിക്ക് വയ്യാണ്ടായി ഛർദ്ദിച്ച് എനിക്ക് തീരെ, ഞാൻ ട്രിപ്പിൻ്റെ ഒരു ബലത്തിലാണ് ഒന്നര ആഴ്ച ഞാൻ ആ ഹോസ്പിറ്റലിൽ കിടന്നത്. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ കുടിച്ചോ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഞാൻ കുടിച്ചു. എനിക്ക് ആ സമയത്ത് ഛർദ്ദിക്കാനൊന്നും വന്നില്ല. പിന്നെ അന്ന് രാത്രി ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ ഉള്ളിൽ കിടക്കുക പ്രാർത്ഥിക്കാൻ പറഞ്ഞതും, അപ്പോൾ ഞാനിങ്ങനെ മാതാവിൻ്റെ കാശുരൂപം കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്, ഈശോനോട് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അന്ന് രാത്രി ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വന്നു, വീണ്ടും എനിക്ക് ഛർദ്ദിക്കാൻ വന്നു. അപ്പം ഞാനിങ്ങനെ ശരിക്കും പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് വേണ്ട, ഇനി എനിക്ക് ഛർദ്ദിക്കാൻ വയ്യ, അത്രയ്ക്ക് ഞാൻ തളർന്ന്, എനിക്കിനി ഞാൻ ഛർദ്ദിക്കല്ലേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തന്നെ ഫീൽ ചെയ്തു ഛർദ്ദിക്കാൻ വന്നത് നേരെ താഴത്തേക്ക് പോകുന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ അടുത്ത് കുറേ പേര് അവർക്കിങ്ങനെ സംഭവിച്ച അത്ഭുത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ കുറേയൊന്നും എനിക്കങ്ങനെ വിശ്വാസം ഉള്ളിലുണ്ടെങ്കിലും ഇതൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ഇതൊക്കെ അവരുടെ തോന്നലാ അങ്ങനെയൊക്കെ. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് ഫീൽ ചെയ്തപ്പോൾ ഞാൻ അന്ന് വിശ്വസിച്ച് ഞാൻ മാതാവിനോട് കുറേ നന്ദി പറഞ്ഞ് അന്ന് തൊട്ട് ഞാൻ ഒരു മൂന്ന് നാലാമത്തെ ദിവസം ഞാൻ ഡിസ്ചാർജ് ആവണം, ആ നാല് ദിവസവും ഞാൻ ഛർദ്ദിച്ചിട്ടില്ല. പിന്നെ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നാല് ദിവസം കിടന്നത്. അന്ന് തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് ഞാൻ ബോഡി പരമായിട്ട് കുറേ വീക്കായി പോയായിരുന്നു. അപ്പോൾ അതൊക്കെ ഓക്കെ ആയിട്ട് എന്തായാലും ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കും, ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയുമെന്ന് ഞാൻ അന്ന് തന്നെ തീരുമാനിച്ച് അങ്ങനെ എനിക്ക് അത് മാതാവ് മാറ്റി തന്നു. പിന്നെ അന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇത് വരാൻ ചാൻസ് ഉണ്ട്, ഒന്ന് ഒരു വർഷത്തിന് ശേഷം ഇത് വരാൻ ചാൻസ് ഉണ്ട്, അപ്പം അതുകൊണ്ട് സൂക്ഷിക്കണം, പുറത്തുനിന്നുള്ളതൊന്നും കഴിക്കരുത്. എൻ്റെ വയറ് കുടലിലൊക്കെ മൊത്തം വ്രണങ്ങളായിപ്പോയി ഇങ്ങനെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എനിക്കിതുവരെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതൊരെണ്ണം എനിക്ക് മാതാവ് സാധിച്ചു തന്നു.
രണ്ടാമത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഞാൻ പുറത്തേക്ക് അബ്രോഡ് ജർമ്മനിയിൽ പഠിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. എൻ്റെ ജർമ്മൻ കോഴ്സ് കഴിഞ്ഞ സമയത്താണ് എനിക്ക് അസുഖം വന്നത്. അപ്പോൾ അത്രയും ഗ്യാപ്പ് വന്നു. അത് കഴിഞ്ഞ് എനിക്ക് രണ്ട് മൂന്ന് മാസം എടുത്ത് ആ അസുഖത്തിൻ്റെ ഇതിൽ നിന്ന് ഓക്കെ ആവാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് ഇവിടെ വന്ന് ഞാൻ ആദ്യം വെച്ച നിയോഗം അതാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് പോകാൻ സാധിക്കണം എന്നുള്ളൊരിത്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോഴാണ് ശരിക്കും ഞാൻ ഉടമ്പടിയുടെ സംഭവങ്ങൾ എന്താ, ഇതൊക്കെ എന്താണ് എന്നൊക്കെ ഞാൻ അറിഞ്ഞത്. അതിനുശേഷം ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയി. മൂന്ന് മാസം നല്ലോണം തന്നെ ഞാൻ ഉടമ്പടി ചെയ്ത്. എല്ലാ ദിവസവും പള്ളിയിൽ പോകും, രാവിലെയും രാത്രിയും പ്രാർത്ഥിക്കും, എല്ലാ പ്രദക്ഷിണ പ്രാർത്ഥന എല്ലാം പ്രാർത്ഥിക്കും. പക്ഷെ മൂന്ന് മാസം കഴിഞ്ഞിട്ടും എനിക്ക് പോസിറ്റീവും ഇല്ല നെഗറ്റീവും ഇല്ല, ഒരു അനക്കം ഇല്ലാത്ത പോലെയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇത്രയും ഞാൻ ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചതാ, എപ്പം തന്നെ ഒരു വർഷം കഴിഞ്ഞു, എന്നിട്ടും എനിക്ക് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ മൂന്ന് മാസം കഴിഞ്ഞ് ഇവിടെ പുതുക്കാൻ വന്നു. അതിനുശേഷം ഞാൻ സത്യം പറഞ്ഞാൽ വലിയ കാര്യമായിട്ട് ഞാൻ ആ ഉടമ്പടി മര്യാദക്ക് ചെയ്തിട്ടില്ല. അതായത് പള്ളിയിൽ പോകും, ഇതുവരെ ഞാൻ പ്രദക്ഷിണ പ്രാർത്ഥന വൈകുന്നേരത്തെ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. ഇപ്പം ഇന്ന് വരെ ഞാൻ അത് മുടക്കിയിട്ടില്ല. പക്ഷെ പള്ളിയിൽ പോകുന്നതും അതൊക്കെ എനിക്ക് ചിലപ്പം മടി വന്നാൽ ഞാൻ പോകില്ല, ഉഴപ്പി. അപ്പം ഞാൻ ആ മൂന്ന് മാസം ഇങ്ങനെ ഉഴക്കിയ ഉഴപ്പിയപ്പോൾ എനിക്ക് കുറച്ച് നെഗറ്റീവൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് പിന്നെയും മനസ്സിലായി, ഇല്ല മാതാവ് എനിക്ക് നടത്തി തരും, സമയമെടുത്ത് നടത്തി തരും എന്നുള്ളൊരിതുമായി. അങ്ങനെ അതും കഴിഞ്ഞു. ജാനുവരി ഫെബ്രുവരി ആയപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ ജർമ്മനിയിൽ സെറ്റിലാണ്. അപ്പോൾ അവർ അവിടെ ഞാൻ ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്, നമ്മൾ ഇവിടുന്ന് ഞാൻ ഹൗസ് ബിൽഡിങ് എടുക്കാൻ വേണ്ടിയാണ് നിന്നത് ജർമ്മനിയിൽ, ബി നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്. ഇപ്പോൾ അവിടെ പോകുന്നത് നമ്മൾ ഇവിടുന്ന് കേൾക്കുന്ന പോലെയല്ല അവിടുത്തെ കാര്യങ്ങൾ, കുറച്ച് കട്ടിയ ഉള്ള കാര്യങ്ങളാണ്. പിന്നെ അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മാത്രമേ പോകൂ, പക്ഷേ ഇവിടെ നിന്ന് അങ്ങനെയൊന്നും അല്ല പറയുന്നത്. അപ്പോൾ കുറേ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് ഞാനത് സ്ഥല അപ്പോൾ എൻ്റെ ഏജൻസിയും ആദ്യം ഞാനെടുത്ത ഏജൻസി എല്ലാം വേഗം തന്നെ ശരിയാക്കി തരാം എല്ലാം പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചേർന്നത്. പക്ഷേ സമയം കഴിയും തോറും അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യേ നമ്മളൊരു കൈയൊഴിഞ്ഞ മട്ടായിരുന്നു. അങ്ങനെ ഞാൻ വേറെ ഏജൻസി മാറി അവരുടെ അടുത്ത് എൻക്വയറിക്ക് പോയപ്പോഴാണ് അവർ വേറൊരു രാജ്യത്തിൻ്റെ കാര്യം എന്നോട് പറഞ്ഞത്. യൂറോപ്യൻ കൺട്രി തന്നെ ലിത്വേനിയ, അവിടെ ബി എസ് സി നേഴ്സിങ്ങിൻ്റെ ഒരു അഡ്മിഷൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ അത് കുറച്ച് ബെറ്ററാണ്, ബി എസ് സി ആണ്. അപ്പോൾ അതെടുക്കാം എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ ഞാൻ അത് പ്രൊസീഡ് ചെയ്തു. അതിനുശേഷം പുതുക്കാൻ വന്നപ്പോൾ തൊട്ട് ഞാനിവിടെ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് മൊത്തം ലിത്വേനിയക്ക് പോകുന്ന കാര്യമെങ്കിലും എനിക്ക് വേഗം നടത്തി തരണം മാതാവേ എന്നുള്ള രീതിയിലായിരുന്നു. അന്നോട്ട് ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരത്തെ പ്രാർത്ഥന കഴിയുമ്പോൾ ഉടമ്പടി തൈലം കൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി എപ്പോഴും പ്രാർത്ഥിക്കും. പിന്നെ എനിക്ക് എന്തെങ്കിലും ഇപ്പോൾ വയറുവേദന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ ഞാൻ അപ്പം തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തേൻ കുടിക്കും. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ അത് കുറച്ച് മുമ്പോട്ട് പോയി വിസയുടെ കാര്യം വന്നപ്പോൾ അവിടെയും കുറച്ച് ഡിലേ വന്നു. പക്ഷെ കുറേ ടെൻഷൻ അടിച്ചു, എന്നാലും അതൊക്കെ മാതാവ് മാറ്റിത്തന്നു. അപ്പം അതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം ജർമ്മനി പോണ കാര്യം ഡിലേ വന്നതും എല്ലാം ഞാൻ ലിത്വേനിയ എടുക്കാനും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കാരണം ഞാൻ വേറൊരു സ്ഥലം മാറ്റി വെക്കാനൊക്കെ മാതാവ് അങ്ങനെ എന്നെ അറിയിച്ചതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, അങ്ങനെ തന്നെയാണ് മാതാവ് എന്നെ അറിയിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ സ്ഥലം മാറ്റിയതും. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എനിക്ക് വിസയും വന്നു, എല്ലാം വന്നു. ഞാൻ ഈ ബുധനാഴ്ച ഒമ്പതരയുടെ ഫ്ലൈറ്റിന് ഞാൻ ലിത്വേനിയക്ക് പോകുവാണ്. ക്ലാസ്സസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇത് രണ്ടും നടത്തുന്നതിന് മാതാവിന് ഒരായിരം നന്ദി. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ പള്ളിയിൽ ഓരോരുത്തർക്ക് സഹായം ചെയ്യുവാനോ ഈ ക്യാമ്പൊക്കെ നടത്തുമ്പോൾ ഞാൻ പോയി സഹായിച്ച് അങ്ങനെയൊക്കെ ഞാനെല്ലാം ചെയ്യും. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും വയ്യായിക വന്നു കഴിഞ്ഞാൽ ഞാൻ കുറേ പ്രാവശ്യം എൻ്റെ ഉടമ്പടി തൈലം കൊണ്ട് പോയിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി അവർക്കൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ബൈബിള് സാധാരണ സന്ധ്യാപ്രാർത്ഥന കഴിയുമ്പോഴേ വായിച്ച് അത്രയും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഞാൻ ബൈബിള് വായിക്കും, കുറേ ബൈബിൾ വായിക്കും, അങ്ങനെ കുറേ പുരോഗതി എനിക്ക് വന്നിട്ടുണ്ട്. വിശ്വാസം ഉണ്ടായിരുന്നു, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഈശോയിലും മാതാവിലും എല്ലാത്തിലും വിശ്വാസമുണ്ട്. പക്ഷേ ചെറിയ ഇതായിട്ട് അങ്ങനെ ഓരോരുത്തരൊക്കെ പറയുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് വിശ്വാസക്കുറവുണ്ട്. അപ്പം അതൊക്കെ മാറി ഇപ്പോൾ എനിക്ക് അങ്ങനെ കുറേ ബെറ്റർ ആവാൻ പറ്റി. പള്ളിയിലൊക്കെ ഞാൻ പണ്ടും പോകുമായിരുന്നു, ഇടയ്ക്ക് പോകും ഇടയ്ക്ക് പോകില്ല അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പോൾ എനിക്ക് അതിലൊക്കെ നല്ല വിശ്വാസമുണ്ട്. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊമ്പത് പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങൾ. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നിൻ്റെ മതിലുകൾ എപ്പോഴും എൻ്റെ മുൻപിലുണ്ട്. ഡോണയുടെ സാക്ഷ്യം നമ്മൾ ശ്രവിക്കുകയാണ്. അമ്മ മാതാവ് എത്ര സന്തോഷത്തോടെ ശ്രദ്ധയോടുകൂടി മകളെ വഴി നടത്തിയെന്ന് മകൾ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ടൈഫോയിഡ് ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ മോൾ കഴിഞ്ഞിരുന്ന നാളുകളിൽ ഉടമ്പടി എടുത്ത സഹോദരങ്ങൾ മോൾക്ക് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടിയുടെ തേനും ഒക്കെ കൊണ്ടുചെന്ന് കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിലുള്ള വിശ്വാസം ആഴപ്പെടുത്തുകയും ചെയ്തു.
കൃപാസനം മാതാവിനെക്കുറിച്ച് ഒത്തിരി കേട്ടിട്ടുണ്ടെങ്കിലും ഉടമ്പടിയെക്കുറിച്ച് അത്ര മതിപ്പില്ലായിരുന്നു എന്ന് മകൾ സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും ആ ഓരോ നേർച്ച വസ്തുവും ഏറ്റവും വിശ്വാസത്തോടുകൂടി മകൾ ഉപയോഗിക്കുന്നതിലൂടെ ആ തുടർച്ചയായി ഉണ്ടായിരുന്ന ഛർദിൽ പെട്ടെന്ന് നിലയ്ക്കുകയും ഏതാണ്ട് രണ്ട് മൂന്ന് ആഴ്ചയായി വല്ലാതെ വലഞ്ഞിരുന്ന രോഗാവസ്ഥയിൽ നിന്ന് നാല് ദിവസം കൊണ്ട് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുവാൻ തക്ക വിധത്തിൽ വേഗത്തിൽ രോഗശമനം ലഭിക്കുകയും അത് കൂടുതൽ അമ്മ മാതാവിലേക്കുള്ള വിശ്വാസത്തിലേക്ക് മകളെ നയിക്കുകയും ചെയ്തു എന്നതാണ് ആദ്യത്തെ സാക്ഷ്യം. നമ്മൾ ചിലപ്പോഴെങ്കിലും മാതാവിൽ സംശയിക്കുമ്പോഴും അമ്മ മാതാവ് വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇടപെടുന്നുവെന്ന് മകളുടെ വാക്കുകളിലൂടെ മകൾ വ്യക്തമാക്കുകയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം ജർമ്മനിയിൽ പോകുന്നതിന് വേണ്ടിയുള്ള പ്രോസസ്സാണ് മകൾ നടത്തിക്കൊണ്ടിരുന്നത്. അത് ഏതാണ്ട് മനസ്സിൽ ഉറപ്പിച്ച ഒരു തീരുമാനവും പഠനവും അങ്ങോട്ടുള്ള യാത്രയും ഒക്കെയായിരുന്നു. എന്നാൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മകൾക്ക് തന്നെ ലഭിക്കുന്ന സന്ദേശങ്ങൾ, അവിടെ ചെന്നെത്തുന്ന കുട്ടികളുടെ പ്രയാസങ്ങളും ജോലി സംബന്ധമായ വിഷയങ്ങളും പഠന സംബന്ധമായ പ്രശ്നങ്ങളും മറ്റൊരു രാജ്യത്തേക്ക് പോകുവാൻ അവിടെ പഠിച്ചതുകൊണ്ട് പ്രയോജനമില്ലാത്തതിൻ്റെ കാര്യങ്ങളുമൊക്കെ മകളിങ്ങനെ അറിയുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന വിഷയങ്ങളാണ്. അങ്ങനെ മകൾക്ക് തന്നെ അടുത്തൊരു ദേശത്തെക്കുറിച്ച്, ലിത്വാനിയ എന്ന ദേശത്തെക്കുറിച്ച് മകൾക്ക് അറിവ് കിട്ടുന്നു. അതിൻ്റെ അന്വേഷണത്തിലും ഏജൻസി വഴി അതിലേക്കുള്ള പ്രോസസ്സ് നടത്തുകയും ചെയ്യുന്നു. അത് ചില സന്ദേശങ്ങൾ ചിലർക്ക് കൃത്യമായി കൊടുത്തുകൊണ്ട് ജീവിതത്തെ ഒന്ന് റീഡയറക്റ്റ് ചെയ്യുക, അത് അമ്മ മാതാവ് ഒത്തിരി സാക്ഷ്യങ്ങളിൽ നമുക്കത് കാണിച്ചു തരുന്നുണ്ട്. ചില വഴികൾ നമുക്ക് ചേരാത്തതാണെങ്കിൽ നമുക്കത് റീഡയറക്റ്റ് ചെയ്യും. മറ്റു ചിലർ ജർമ്മനിയിലേക്ക് സന്തോഷത്തോടും ഉത്സാഹത്തോടും പോകുന്നതും നമ്മൾ കാണും. മോൾക്ക് അവിടെ പോകുന്നതിനുള്ള തടസ്സങ്ങളെ മാറ്റി എങ്കിൽ മകളുടെ പ്രതീക്ഷകളെ നശിപ്പിക്കാതെ മറ്റൊരു സുരക്ഷിതമായ ഇടം കാണിച്ചു കൊടുത്തുകൊണ്ട് പഠനവും ജീവിതവും തുടരുവാനുള്ള വഴികൾ അമ്മ മാതാവ് തുറന്നു കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, അമ്മ മാതാവിൻ്റെ ആ കമ്മ്യൂണിക്കേഷൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരാകുമ്പോൾ സന്ദേശങ്ങൾ വേഗത്തിൽ വേഗത്തിൽ അമ്മ മാതാവ് കൈമാറിക്കൊണ്ടിരിക്കുന്നു. രണ്ട് മൂന്ന് മാസമായി യാതൊരു നീക്കുപോക്കുമില്ലാതെ ഇരുന്ന പ്രോസസ്സ് വർക്കുകൾ വളരെ വേഗത്തിൽ ഉടമ്പടി പുതുക്കുന്നതിലൂടെ അമ്മ മാതാവ് മകൾക്ക് നിസ്സാര ദിവസങ്ങൾക്കുള്ളിൽ എല്ലാ കാര്യങ്ങളും ശരിയാക്കി കൊടുക്കുന്നു. അവിടെ ക്ലാസ്സും പഠനവും തുടങ്ങിയെങ്കിൽ കൂടിയും ഈ അക്കാഡമിക് ഇയറിൽ തന്നെ അവിടെ എത്തിച്ചേരുവാനുള്ള വഴികൾ മകൾക്ക് തുറന്നു കൊടുക്കുന്നു. സമയം ചുരുക്കി സമയം നഷ്ടപ്പെടാതെ വേഗത്തിൽ പഠനം തുടരുവാനുള്ള വഴികൾ അമ്മ മാതാവ് തുറന്നു കൊടുക്കുന്നതാണ് മകൾ അതിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾക്ക് ലഭിക്കുന്ന ഈ ഓരോ അനുഗ്രഹത്തെയും സന്തോഷത്തോടും നന്ദിയോടും അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.